ഞാനങ്ങനെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഒരാളായിരുന്നില്ല. ഞാൻ ഈ ഫുൾ ടൈം സാഹിത്യം മാത്രമാണ് പഠിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, എൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമാണ്, വീട്ടിലെ അവസ്ഥയും സാഹചര്യമൊക്കെ. അതുകൊണ്ട് ഞാനങ്ങനെ ഒരു ദളിതെന്ന് പറയുന്നൊരു സംഭവത്തെക്കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇപ്പം രണ്ടായിരത്തി അഞ്ചിലാണ് ഞാൻ പൊയ്കയിൽ അപ്പച്ചൻ എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് കേൾക്കുന്നത് തന്നെ. അതിന് മുമ്പ് തന്നെ എൻ്റെ രണ്ട് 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 സമാഹാരം വന്നു കഴിഞ്ഞു. അപ്പോൾ അതിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ലോകത്തെ ഒറ്റ ഇതിൽ കാണുന്ന അല്ലെങ്കിൽ ഒരു വർഗ സിദ്ധാന്തപരമായ രീതിയിൽ കാണുന്ന ഒരു നയമായിരുന്നു എൻ്റേത്. അതുകൊണ്ടാണ് ഞാനിതിലേക്ക് വരാതിരുന്നത്. പിന്നീടാണ് അത് തിരിച്ചറിയുന്നത്. പിന്നീട് മറ്റേ ജാതിയുടെ പ്രശ്നങ്ങൾ, എന്താണ് ജാതി? ഇപ്പോൾ ജാതി എന്ന് പറയുന്നതിനെക്കുറിച്ച് മാർക്സിസ്റ്റുകാർ പറയുന്നത് അതൊരു പ്രത്യയശാസ്ത്രമാണെന്നാണ്, അംബേദ്കർ പറയുന്നത് ഒരു സങ്കല്പമാണെന്നാണ്.